മനുഷ്യർ ചില കാര്യങ്ങളെയെല്ലാം വളരെ അന്ധമായി വിശ്വസിക്കുന്നു. സ്വയം ചിന്തിച്ചു കൂട്ടിയതോ മറ്റുള്ളവരിൽ നിന്ന് പകർന്നു കിട്ടിയതോ ആയ അബദ്ധങ്ങൾ നിറഞ്ഞ ധാരണകൾ ഒരുപാടുണ്ട്. ദുഷ്ടന്മാരിൽ നിന്നും ദുസ്വഭാവികളിൽ നിന്നും നമ്മുടെ ജീവിതത്തിൽ ഹാനി മാത്രമേ സംഭവിക്കൂ എന്നും അതുപോലെ തന്നെ നല്ലവർ കാരണത്താൽ നമ്മുടെ ജീവിതത്തിൽ നന്മ മാത്രമേ സംഭവിക്കുള്ളൂ എന്ന് നിങ്ങളെ കാലാകാലങ്ങളായി പലരും പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇത് എത്രത്തോളം ശരിയാണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിച്ചു നോക്കൂ. ദുഷ്ടനായൊരു ശത്രു നിങ്ങൾക്കുണ്ടെങ്കിൽ ജാഗ്രത എന്ന ഗുണം നിങ്ങളിൽ വളരുന്നതായിരിക്കും. എന്നാൽ നിങ്ങളെ എല്ലാത്തിനും സഹായിക്കുന്ന, നിങ്ങൾക്ക് നൂറ് ശതമാനം സംരക്ഷണം നൽകുന്ന, നിങ്ങളെ ബുദ്ധിമുട്ടാൻ അനുവദിക്കാത്തൊരു മിത്രം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ അന്തരംഗം ദുർബലമായിക്കൊണ്ടിരിക്കുന്നതാണ്.